ഗൈസ്, നമുക്കൊന്ന് ഗൈസ്
ഓട് മീൻ.
ആരട്ടാ?
തളാപ്പ് അമ്പലത്തിൽ പോയിട്ട് വരാം ഗൈസ്.
തളാപ്പമ്പടെ പോറു ഞാൻ. കണ്ണോട് പച്ചക്കണ നമ്മളെ പുതിയ പച്ചക്കണ ബാക്കത്തിര.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ആരൂട്ടനും ഷിസിലേട്ടനും കൂടി ആദ്യമായിട്ട് മാലയിട്ടതാണ് കേട്ടോ. മാലയിട്ടതിന് ശേഷം നമ്മൾ പത്ത് പതിനേഴ് ദിവസം നമ്മൾ വീഡിയോ എടുത്തില്ല. ഇന്ന് പിന്നെ ഇന്ന് തൊട്ട് നമ്മൾ ശരിക്കും റെഗുലറായിട്ട് ഓരോ ഡേയ്സ് നമ്മൾ പോകുന്ന അമ്പലത്തിൻ്റെ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് തളാപ്പ് സുന്ദരേശ്വര ടെമ്പിളിലാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ പോകുമ്പോൾ തന്നെ അധികം ആരും അങ്ങനെയില്ല, എന്നാൽ ആൾക്കാരുണ്ട്. അതായത് കുറവാണ് ആൾക്കാർ. ഒരു നമ്മുടെ അവിടെ ചെന്നിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കര പീസ്ഫുള്ളായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ അങ്ങനെ അത് ഏത് അമ്പലത്തിൽ പോയാലും നമുക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, വൈകുന്നേരവും രാവിലെയൊക്കെ. രാവിലെ അങ്ങനെ നമുക്ക് പോകാൻ പറ്റാറില്ല, നമ്മൾ സന്ധ്യക്കാണ് പോകാറ്. ഇന്നിപ്പോൾ ഞാനും ഷിജിലേട്ടനും ആരൂട്ടനും മാത്രമേ ഉള്ളൂ. സാധാരണ ഇവർ കുറച്ച് സ്വാമിമാർ കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ മണികണ്ഠസ്വാമി അവിടുന്ന് മണ്ണിൽ കളിക്കുന്നുണ്ട്. പൊതുവേ ചെരുപ്പിടാൻ മടിയാണ്, ഇപ്പോൾ സ്വാമി ആയതിന് ശേഷം പിന്നെ ചെരുപ്പിടാറില്ലല്ലോ. അപ്പം കുറേ കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പിന്നെ നമുക്ക് തിരിച്ച് ഒരു മൂവിക്കൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ പോയി. അവൻ്റെ കളിക്കുന്നത് കണ്ടിട്ട് അവിടുത്തെ പൂജാരിയും അവിടെ ഉള്ളവരൊക്കെ ആരൂട്ടിൻ്റെ പിറകിലേ നിന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുഴയിലൊക്കെ കളിച്ച് കഴിഞ്ഞ് അവൻ ആടി തിമിർത്ത് ഞാൻ എങ്ങനെയോ ഒരുവിധം പിടിച്ച് വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുട്ടീനെയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ തളാപ്പ് അമ്പലത്തിൽ വന്നവരുണ്ടാവുമല്ലോ അല്ലേ കണ്ണൂർ. അപ്പോൾ വരുന്ന വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇനി വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പം നല്ല അമ്പലമാണ് കേട്ടോ. നമ്മൾ സന്ധ്യക്ക് പോവുകയാണേലും രാവിലെ പോവുകയാണേലും അടിപൊളിയാണ് കേട്ടോ. അപ്പം വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പം നമ്മളെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം കേട്ടോ. ബൈ.